അപ്പോൾ നമ്മുടെ bigg boss malayalam season സിക്സിൻ്റെ വോട്ടിംഗ് എല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ഈ വീക്കിലെ വോട്ടിംഗ് നല്ല ശക്തമായ രീതിയിൽ തന്നെയൊക്കെയായിരുന്നു മുമ്പോട്ട് പോയത്. ഇടയ്ക്കൊക്കെ ഒരു വോട്ടിങ്ങിൽ അട്ടിമറിയൊക്കെ കണ്ടിരുന്നെങ്കിലും വോട്ടിംഗ് നല്ല രീതിയിലായിരുന്നു മുമ്പോട്ട് പോയത്. അപ്പോൾ ഈ വീക്കിൽ വോട്ടിങ്ങിൽ നിലവിൽ ഇതുവരെ അവസാന സ്ഥാനത്തുള്ളത് ജാൻമണിയാണ്. അപ്പോൾ ഒരു സിംഗിൾ എവിക്ഷനാണ് നടക്കുന്നതെങ്കിൽ ഈ ജാൻമണി പുറത്തു പോകാനുള്ള സാധ്യതകളാണ് കൂടുതലുമുള്ളത്. പിന്നെ അതിന് തൊട്ട് താഴത്ത് വരുന്നത് ശരണ്യയാണ്. അപ്പോൾ ഡബിൾ എവിക്ഷൻ ഒക്കെ നടക്കുകയാണെങ്കിൽ ശരണ്യയും അതേപോലെ തന്നെ ജാൻമണിയും പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ കഴിഞ്ഞ വീക്കിൽ ആറ് വൈൽഡ് കാർഡ് എൻട്രി വന്നതുകൊണ്ട് തന്നെ ഡബിൾ എവിക്ഷൻ ഉള്ള ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. വോട്ടിംഗ് ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഒരു വൈൽഡ് കാർഡ് എൻട്രി വന്ന് അഭിഷേക് ഒന്നാം സ്ഥാനം നേടിയത്. തൊട്ട് പിറകെ തന്നെ ജിന്റോവും അതേമാതിരി തന്നെ ഋഷിയും ഒക്കെ ആയിരുന്നു മത്സരിച്ചത് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലായിട്ട്. ഈ വീക്കിലെ ചില മത്സരാർത്ഥികളുടെ പെർഫോമൻസ് നമുക്ക് നോക്കി നോക്കാം. വൈൽഡ് കാർഡ് എൻട്രി വന്ന അഭിഷേക് ആദ്യ രണ്ട് ദിവസങ്ങളിൽ മികച്ച പെർഫോമൻസ് ഒരു ഹൗസിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെങ്കിലും പിന്നീട് നിറം വാങ്ങുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. അതേപോലെ സായി ആണെങ്കിലും സാമൂഹ്യ കാര്യങ്ങളിലും അതേപോലെ എല്ലാ വിഷയങ്ങളും തൻ്റെതായ നിലപാടുകൾ പറയുന്ന ഒരു വ്യക്തിയായിരുന്നു സായി. എന്നാൽ ബിഗ് ബോസിൽ ഈ ആൾക്കാർ എക്സ്പെക്ട് ചെയ്ത് അത്ര കളിക്കാൻ പറ്റുമോ എന്നത് സംശയകരമായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സായി വന്ന് ആദ്യം തന്നെ ബ്രേക്ക് ചെയ്ത റൂളുണ്ട്, പുറത്തുള്ള കാര്യങ്ങൾ അകത്ത് പറയാവുന്നത്. ഹൗസിൽ കയറി ആദ്യ ദിവസം തന്നെ പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിനോട് പങ്കുവെച്ച താരം കൂടിയാണ് സായി. അതിനെതിരെ ബിഗ് ബോസ് തന്നെ സായിക്ക് വാർണിംഗ് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ സായി എക്സ്പെക്ട് ചെയ്തത്ര ഒരു പെർഫോമൻസ് ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. പിന്നെയുള്ളത് സിബിൻ. സിബിൻ അത്യാവശ്യം നല്ല ഗെയിമറാണ്. എല്ലാ ടാസ്കിലെല്ലാം മികച്ച പെർഫോമൻസ് തന്നെയാണ് സിബിൻ കാഴ്ചവെക്കുന്നത്. പിന്നെ സിബിന് എന്താ പറയുക, തൻ്റെതായ ഒരു ഗെയിം പ്ലാൻ ഉണ്ട്. സിബിൻ്റെ ഒരു ഗെയിം പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ടീമായിട്ട് കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ അവിടെ, അതേമാതിരി തന്നെ ബ്രദർ സിസ്റ്റർ, അമ്മ മോന്, അങ്ങനത്തെ ടീം സെറ്റപ്പിലുള്ള ആൾക്കാരെ ചെറുതായിട്ടൊന്ന് പിരികേറ്റി ഒന്ന് ഡിവേർട്ട് ആക്കുക എന്ന രീതിയിലായിരുന്നു സിബിൻ കളിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സിബിൻ കളിക്കുന്നുണ്ട്. പിന്നെയുള്ള നമ്മൾ അഭിഷേകാണ്, അഭിഷേക് കെ. അഭിഷേക് കെ അത്യാവശ്യം നല്ല തന്നെ സൈലന്റ് ആയിട്ടാണ് ബിഗ് ബോസിൽ ഗെയിം കളിക്കുന്നത്. പിന്നെ നന്ദന. നന്ദന കുറച്ച് ഓവർ സ്മാർട്ട് ആവുന്നുണ്ടോന്നൊരിത്, താൻ ബിഗ് ബോസിൽ ആക്റ്റീവ് ആണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും കുറച്ച് കൂടുതലായിട്ട് എഫേർട്ട് എടുക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പൂജ അത്യാവശ്യം നല്ലൊരു ഗെയിമറാണ്. ബിഗ് ബോസിന്റെ ഫസ്റ്റ് എപ്പിസോഡ് മുതൽ എല്ലാം കണ്ടു വന്നൊരു ഗെയിമറാണ് പൂജ. അത് നമുക്ക് കഴിഞ്ഞൊരു ടാസ്ക് തന്നെ മനസ്സിലായ കാര്യമാണ്. ബിഗ് ബോസിന്റെ എല്ലാ മത്സരാർത്ഥികളെയും പഠിച്ച് വന്ന് ഗെയിം കളിക്കുന്ന താരമായിട്ടാണ്, ഒരു മത്സരാർത്ഥിയായിട്ടാണ് പൂജയെ തോന്നിയത്. പിന്നെ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് ജിന്റോ. അത്യാവശ്യം നല്ലൊരു എന്റർടൈനർ കൂടിയാണ് ജിന്റോ. നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ഗെയിം കളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നൂറ ആദ്യ രണ്ട് ആഴ്ചകളിലൊക്കെ നല്ല ഒരു ഡൗൺ ആയിരുന്നു, ഭയങ്കര ഇമോഷണലി വീക്ക്, കരച്ചിൽ അങ്ങനെയൊക്കെ കൂടുതലായിരുന്നു നോറക്ക്. എന്നാൽ വരും ആഴ്ചകളിൽ തൻ്റെ ഗെയിമും അതേമാതിരി തനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ മുഖത്ത് നോക്കി പറയുന്ന കുറേ നിലപാടുകൾ മാറ്റിക്കൊണ്ട് തന്നെ നൂറ അത്യാവശ്യം നല്ലൊരു മികച്ച ഗെയിമറായി വരുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും ജാസ്മിനും ഗബ്രിയും ഈ ഒരു കോംബോ വിട്ട് കളിക്കുകയാണെങ്കിൽ ഗബ്രി ആയാലും ജാസ്മിൻ ആയാലും ഒരു മികച്ച ഗെയിമർ തന്നെയാണ്. ഇപ്പോൾ ജാസ്മിൻ ആയാലും അത്യാവശ്യം നല്ല സംസാരിക്കാനൊക്കെ ഒരു കഴിവുള്ള ഒരു ഒരു മത്സരാർത്ഥി തന്നെയാണ്. അപ്പോൾ ഈ കോംബോ വരുന്ന സമയത്താണ് ഇവരൊന്ന് ഡൗൺ ആവുന്നത്. ഒറ്റക്കൊറ്റക്ക് കളിക്കുകയാണെങ്കിൽ രണ്ടാളും നല്ലൊരു മത്സരാർത്ഥികൾ തന്നെയാണ്. അതേപോലെ തന്നെ ശ്രീതു അർജുൻ, ഈ ഒരു കോംബോ കൊണ്ട് നല്ലൊരു വോട്ട് കിട്ടിയൊരു മത്സരാർത്ഥിയാണ് ശ്രീതു. ആദ്യ ആഴ്ചകളിലൊന്നും തന്നെ ശ്രീതുവിനെ ബിഗ് ബോസിലെ കാണാനില്ല എന്നായിരുന്നു പലരുടെയും കമന്റുകൾ. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ ഒരു വീക്കൊക്കെ ആയിട്ട് ശ്രീതു നല്ല രീതിയിൽ ആക്റ്റീവ് ആവുന്നുണ്ട്, നല്ല രീതിയിൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇവരുടെ ആ കോംബോ പുറത്ത് നല്ല രീതിയിലാണ് ചർച്ചയാവുന്നത്. ഒരു ഫാൻസും അങ്ങനത്തെ ഒക്കെ വന്നിട്ട് തന്നെ വോട്ടിങ്ങിന് കാര്യമായ ഒരു മുന്നേറ്റം നടത്താനും ശ്രീതുവിന് പറ്റി. നമുക്ക് എന്താക്കാം, ഈ വീക്കിൽ ആര് പുറത്താക്കുമെന്ന് ലാലേട്ടൻ വന്നതിന് ശേഷം മനസ്സിലാക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾ ആരാണോ അത് കമന്റ് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു മത്സരാർത്ഥി, ആ ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥിയെയും കമന്റായി രേഖപ്പെടുത്തുക.